നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമു പാലായിൽ സന്ദർശനം നടത്തുന്നതിനിടെ അതീവ സുരക്ഷാ മേഖലയിൽ വൻ സുരക്ഷാ വീഴ്ച. ഗതാഗത നിയന്ത്രണം ലംഘിച്ച് അതീവ സുരക്ഷാ മേഖലയിലൂടെ മൂന്നംഗ സംഘം ബൈക്കിൽ യാത്ര ചെയ്തത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കി. കൊട്ടാരമറ്റം RV ജംഗ്ഷനിൽ സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയിരിക്കെയാണ് പോലീസിനെ വെട്ടിച്ച് സംഘം മുന്നോട്ട് പോയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി കടുത്ത വിമർശനം ഉയർന്നിട്ടുണ്ട്. പാലായിൽ രാഷ്ട്രപതി പങ്കെടുത്ത പരിപാടിയുടെ നിയന്ത്രണമാണ് ലംഘിച്ചത്. വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത റോഡിലൂടെ മൂന്ന് പേരാണ് ഒരു ബൈക്കിൽ പോയത്. പോലീസ് തടഞ്ഞിട്ടും നിൽക്കാതെ യുവാക്കൾ ബൈക്കിൽ യാത്ര തുടർന്നു. യുവാക്കളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. KL 06 J 6920 എന്ന നമ്പറിലുള്ള പൾസർ ബൈക്കിലാണ് യുവാക്കൾ എത്തിയത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പാലായിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ പുലിയന്നൂർ ജംഗ്ഷൻ വരെ വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. ഈ സമയത്താണ് ഒരു ബൈക്കിൽ മൂന്ന് യുവാക്കൾ പോലീസ് വലയം ഭേദിച്ച് കടന്നു കളഞ്ഞത്. രാഷ്ട്രപതി ചടങ്ങിൽ പങ്കെടുത്ത് തിരിക്കും മുമ്പാണ് ഈ സംഭവം നടന്നത്. കൊട്ടാരമറ്റം ഭാഗത്ത് നിലയുറപ്പിച്ചിരുന്ന പോലീസിനെ അവഗണിച്ച് ബൈക്ക് മുന്നോട്ടെടുത്ത സംഘം കടപ്പാട്ടൂർ ഭാഗത്തെ പോലീസുകാരെയും വെട്ടിച്ച് ചടങ്ങ് നടന്ന സെന്റ് തോമസ് കോളേജ് ഭാഗത്തേക്ക് നീങ്ങി. തുടർന്ന് കോളേജിന് മുന്നിലൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മറികടന്ന് കോട്ടയം ഭാഗത്തേക്ക് അതിവേഗത്തിൽ പാഞ്ഞുപോയി. ബൈക്ക് യാത്രികരെ തടയാൻ ശ്രമിക്കുന്ന പോലീസുകാരെയും അവരുടെ ശ്രമങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ബൈക്കിനെയും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. തടയാൻ ശ്രമിച്ച പോലീസുകാരിൽ ഒരാൾ ബൈക്കിലേക്ക് അടിച്ചതായും വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ ആംബുലൻസുകൾക്കും പാസുള്ള വാഹനങ്ങൾക്കും മാത്രമായിരുന്നു ഈ സമയത്ത് പ്രവേശനാനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് യുവാക്കൾ സുരക്ഷാ മേഖലയിലൂടെ സഞ്ചരിച്ചത്. ഈ സംഭവത്തോടെ പാലായിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്ത് വിമർശനങ്ങൾ ശക്തമായിരിക്കുകയാണ്. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിൽ ഇന്ന് ഗതാഗത നിയന്ത്രണമുണ്ട്. Naval Base, Thevara, MG Road, Jose Junction, BTH, Park Avenue Road, Menaka, Shanmugham Road എന്നിവിടങ്ങളിലാണ് ഗതാഗത നിയന്ത്രണമുണ്ടാകുക. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഗതാഗത നിയന്ത്രണം പോലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ത്യയുടെ 10-ാമത് രാഷ്ട്രപതിയായിരുന്ന KR Narayanan ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വവും ലാളിത്യത്തിന്റെ പ്രതീകവുമായിരുന്നെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. പ്രമുഖ രാഷ്ട്രതന്ത്രജ്ഞനും നയതന്ത്രജ്ഞനുമായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം സമത്വം, സത്യസന്ധത, പൊതുസേവനം എന്നീ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ എല്ലാവർക്കും പ്രചോദനമാണ്. രാജ്ഭവനിൽ സ്ഥാപിച്ച മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. വിദ്യാഭ്യാസത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടി KR Narayanan നടത്തിയ പരിശ്രമങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. അചഞ്ചലമായ സമർപ്പണത്തിലൂടെയും വിദ്യാഭ്യാസത്തിന്റെ ശക്തിയിലൂടെയുമാണ് KR Narayanan രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഭരണഘടനാ പദവിയിലെത്തിയത്. ഇന്ത്യൻ വിദേശകാര്യ സർവീസിലെ ഔദ്യോഗിക ജീവിതത്തിലും സമാധാനം, നീതി, സഹകരണം എന്നീ ആശയങ്ങളാണ് KR Narayanan ഇന്ത്യക്ക് വേണ്ടി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതെന്നും രാഷ്ട്രപതി പറഞ്ഞു.